നമസ്കാരം, അനീഷ് കാട്ടുകട. കണ്ടുപിടുത്തങ്ങളിലൂടെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോയിരിക്കുന്ന ഒരു രാജ്യം. ഇത്രയും ഉയർച്ചയുണ്ടായിട്ടും ആ രാജ്യത്തൊരു ജോ- സ്വന്തമായൊരു ജോലി പോലും കണ്ടുപിടിക്കാൻ പറ്റാതെ നിൽക്കുന്ന ഞാൻ, ചന്ദ്രനിൽ വരെ വെള്ളമുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്മാർ, എന്നിട്ടും വെള്ളമില്ലാന്ന് ഒറ്റ കാരണത്താൽ കുളിക്കാണ്ട് കിടക്കുന്ന ചന്ദ്രേട്ടൻ വരെയുള്ള ഒരു നാട്ടിൽ ഞാൻ ജീവിക്കുന്നു. കളകളമൊഴുകുന്ന അരുവികളും അരുവിയിൽ ഇത്രശേലം തുണികളെടുത്ത് കുളിച്ചുകൊണ്ടിരിക്കുന്ന ചേച്ചിമാരും. ധർമ്മേട്ടാ, സന്തോഷമുള്ളൊരു കാര്യം പറഞ്ഞിട്ട് ഒന്ന് സൂപ്പിച്ചുകൂടെ എന്നെ. കളകളമൊഴുകുന്ന അരുവികളും തുള്ളി കളിച്ചുകൊണ്ടിരിക്കുന്ന കുളിച്ചുകൊണ്ടിരിക്കുന്ന ചേച്ചിമാരുമൊക്കെയുള്ള ഒരു പുഴയുടെ വക്കിൽ ഇതുപോലെ കുളിസിയും കാണാൻ വേണ്ടി മാത്രം നോക്കിയിരിക്കുന്ന ഓൾഡ് എ ഐ ക്യാമറകളുള്ള ഒരു ശാന്തസുന്ദരമായൊരു ഗ്രാമം. അതെ, അവിടെ ഗ്രാമമായതുകൊണ്ട് ഏറ്റവും കൂടുതൽ വന്നിട്ടിരുന്നതും ഫോറിനേഴ്സാണ്. അങ്ങനെ അമേരിക്കയിൽ നിന്ന് ഒരു സായിപ്പും മദാമ്മയും കുഞ്ഞും കൂടി വന്നു. നാല് വയസ്സുള്ള സായിപ്പിൻ്റെ കുഞ്ഞ് ഇംഗ്ലീഷ് പറയുന്നത് കേട്ട് ഈഗോ അടിച്ച് എന്നെ പിടിച്ച് തെങ്ങ കെട്ടിയിട്ടിട്ട് എൻ്റെ അമ്മ പറയുക, കണ്ടു നോക്ക്, വല്ലയിടത്തുനിന്നും വന്ന ആ കുഞ്ഞു വരെ ഇംഗ്ലീഷ് പറയുന്നത്, നീ നാലാം ക്ലാസ്സിൽ പഠിച്ചിട്ട് എന്തുകൊണ്ട് ഇംഗ്ലീഷ് പറയുന്നില്ല എന്ന്. അമേരിക്കയിൽ അമേരിക്കയിൽ നിന്ന് വന്ന സായിപ്പിൻ്റെ കുഞ്ഞ് ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറ്റക്കാരൻ. അമ്മ എൻ്റെ അടുക്കൽ പറഞ്ഞ് അവനെ കണ്ടുപിടിക്കാൻ. പക്ഷേ അവൻ്റെ അടുക്കൽ ഒരു എ ബി സി ഡി എങ്കിലും കണ്ടുപിടിക്കണമെന്നും പറഞ്ഞ് അവനെ നോക്കി ഞാൻ അവിടെ മുഴുവൻ അലഞ്ഞിട്ടും എനിക്ക് അവനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതെ, നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. കണ്ടു പഠിത്തവും കണ്ടുപിടുത്തവും. ഫൈനലിൻ്റെ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഒറ്റ കാരണത്താൽ ഹരിശ്രീ ഗണപതിയെ നമ എന്ന് അമ്പലത്തിൽ പോയി എഴുതിയിട്ട് വന്നിട്ട് സ്ക്രിപ്റ്റ് എഴുതാം എന്നുള്ളതായിരുന്നു എൻ്റെ പ്ലാൻ. അങ്ങനെ ഞാനും അച്ഛനും കൂടി അമ്പലത്തിൽ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ചോദിക്കും, അതെന്താ നിനക്ക് നിന്റെ ഭാര്യയായിട്ട് അമ്പലത്തിൽ പോയി കൂടെന്ന്? ഇല്ല, ഞങ്ങളുടെ അവിടുത്തെ അമ്പലത്തിലൊക്കെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, കുളിക്കാത്തവരും പല്ലേക്കാത്തവരും അമ്പലത്തിൽ കയറ്റൂല. എൻ്റെ ഭാര്യ ഇതുവരെ അമ്പലത്തിൽ പോയിട്ടുമില്ല. അപ്പം ഞാനും അച്ഛനും കൂടി അമ്പലത്തിൽ പോയി. എൻ്റെ അച്ഛൻ ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ഗുണ്ടയാണ്. പറയാനായിട്ടുള്ളൊരു ഗുണ്ടയുടെ പറയണമെന്നില്ലും ചെറിപ്പഴത്തിൽ ഈച്ചയിരിക്കുന്ന പോലത്തെ ഒരു കണ്ണും ഞാണ് പൊട്ടിയ വില്ല് പോലത്തെ ഒരു മീശയൊക്കെയുള്ള ഒരു ഭീമാകാരമായ ഒരു രൂപം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ മതിലിൻ്റെ അവിടെ ചെന്നപ്പോൾ അച്ഛൻ പറഞ്ഞ്, ഞാൻ അമ്പലത്തിലേക്ക് വരുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താ? ഗുണ്ടകൾ ആരുടെ മുന്നിലും കൈകൂപ്പാറില്ല അത്രയെന്ന്. എന്നാലും പുള്ളിയുടെ ഉദ്ദേശം അതായിരുന്നില്ല. പുള്ളിയുടെ ഉദ്ദേശം ഈ ഹരിശ്രീ എഴുതിയിട്ട് വരുന്ന കുട്ടികൾക്ക് കുറച്ച് ജി കെ പകർന്നു കൊടുക്കുക എന്നുള്ളതായിരുന്നു. ഈ ജി കെ പകർന്നു കൊടുക്കുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും അറിവുള്ളത് അച്ഛനാണെന്നാണ് അച്ഛൻ്റെ ഇപ്പോഴത്തെയും ഭാവം. ഇന്നലെയും ഞാൻ ചോദിച്ചു, ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റൻ ആരാന്ന് ചോദിച്ചപ്പോൾ കണ്ണടച്ച് പറഞ്ഞു കളഞ്ഞു, കപിൽ ദേവ് അത്രേ, കപിൽ ദേവ് എന്ന്. അപ്പം ഞാൻ അമ്പലത്തിലേക്ക് എന്തായാലും കടന്ന് അമ്പലത്തിൽ ചെന്നപ്പോൾ എൻ്റെ പൊന്നിയേട്ടാ, ഒരു പതിനാറ് പേര് വെച്ചിട്ട് നാല് ലെയർ ആൾക്കാരെ നിരന്നിരിക്കുന്ന ഗംഭീര തിരക്ക്. ഞങ്ങളുടെ അമ്പലത്തിൽ ഇത്തരം തിരക്ക് വരേണ്ട ആവശ്യമില്ല. വിദ്യാരംഭമാണേലും ഇത്രയും തിരക്ക് വരാറില്ല. പക്ഷെ ഞാൻ എഴുതുന്ന ഇങ്ങനെ ഇരിക്കുന്ന നിരന്നിരിക്കുന്ന ആൾക്കാരുടെ ഫ്രണ്ടിൽ ചെന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ കടപ്പുറത്ത് ഞണ്ടിരിക്കുന്ന ഒരു ഫീല്, ഒരു കണ്ണ് അങ്ങോട്ടും ഒരു കണ്ണ് ഇങ്ങോട്ടും ഒക്കെ ഇട്ട് ഓരോരുത്തർ ഇരിക്കുന്നു. വേറെ കേസ് കേട്ടൊന്നുമല്ല, ആരെങ്കിലും ഒരാൾ ഹരിശ്രീ എഴുതിയിട്ട് അത് വാ നോക്കി കണ്ടുപിടിച്ചിട്ട് വേണം ഈ ബാക്കിയുള്ളവന്മാർക്ക് എഴുതിയിട്ട് വീട്ടിൽ പോകാൻ. ആർക്കും അറിയത്തില്ല.
പക്ഷേ ഈ സമയത്ത് ആറര മണിക്ക് വന്ന മണിച്ചനും ഒമ്പത് മണിക്ക് വന്ന അവൻ്റെ ഭാര്യയും കണ്ണി കണ്ണി നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴീ മണിച്ചൻ്റെ അച്ഛൻ കയ്യും കെട്ടി വളരെ സന്തോഷത്തോടെ ഇരിക്കുക. പത്ത് വർഷമായി മകൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴും ഗാഢമായി അവൻ അവൻ്റെ ഭാര്യയെ പ്രണയിക്കുന്നു. ഒരു തേങ്ങയില്ല ഏട്ടാ, രണ്ടുപേർക്ക് ഈ കോപ്പ് എഴുതാൻ അറിയാൻ പാടില്ല. കാര്യം അവൻ്റെ മൂത്ത കൊച്ചിൻ്റെ പേര് കേട്ടാൽ അറിയാം, ശ്രീഹരി, അതുവരെ തിരിച്ചായിട്ടിരിക്കണേ. അപ്പം ഇവിടെ രക്ഷപ്പെട്ടു പോയത് ആരാന്ന് വെച്ചെന്നാൽ തോപ്പിലെ ഹരിമോന. അവൻ അവിടെ വന്ന് എഴുതാനിരുന്നിട്ട് എല്ലാവർക്കും തെറ്റിപ്പോയിക്കൊണ്ടിരുന്ന കേസ് കേട്ട് ഹരിശ്രീ ഗണപതിയുടെ എ ദീർഘം ഏതാന്നുള്ള ഇവനറിയാവുന്ന എ പണ്ട് പീസുവടത്തിന്റെ പോസ്റ്ററെ വന്നിരുന്ന വട്ടത്തിലെ അത് എഴുതിയിട്ടിട്ട് അവൻ അവിടുന്ന് എസ്കേപ്പായി. പിന്നെ ചോദിക്കാൻ ആരുമില്ല അവിടെ. മേൽശാന്തിയുണ്ട്. അങ്ങനെ നമുക്ക് മേൽശാന്തിനെ വിളിച്ച് ചോദിച്ചിട്ട് ഹരിശ്രീ എഴുതാമെന്നുള്ള തീരുമാനത്തിൽ എത്തി. മേൽശാന്തിനെ തിരക്കിയപ്പോൾ മേൽശാന്തി ഇല്ല. മേൽശാന്തി ഒന്നര പവന്റെ മോതിരം തേനിനകത്ത് മുക്കി ഒരു കൊച്ചിന്റെ നാവിൽ ഹരിശ്രീ എഴുതി കൊച്ചി ചോക്ലേറ്റ് ആണെന്നും പറഞ്ഞ് വിഴുങ്ങി. ശാന്തി അത് കണ്ടുപിടിക്കാൻ എക്സ്റേ ആശുപത്രി എക്സ്റേ എടുക്കാൻ പോയിരിക്കുന്നു. ഏ അപ്പൊ പിന്നെ ആര് എന്നുള്ള സംഭവം പിന്നെന്തുട്ടാ? അപ്പൊ ഈ ശാന്തി എക്സ്റേ ആശുപത്രി പോയ സമയത്തും എൻ്റെ അമ്മ ഒരു നൂറിന്റെ നോട്ട് ഇങ്ങനെ ചുരുട്ടി പിടിച്ച് ശാന്തി മഠത്തിന്റെ വാതിക്കാൻ നിൽപ്പുണ്ട്. അമ്മയുടെ അരിയും പാത്രത്തിൽ നിന്ന് കാണാതെ പോയ അമ്പതിൻ്റെ നോട്ട് ഞാനാണോ അച്ഛനാണോ എടുത്തെന്ന് ശാന്തിനെ കൊണ്ട് കബഡി വെപ്പിച്ച് കണ്ടുപിടിക്കാൻ. പിന്നെ ആര് കണ്ടുപിടിക്കും? അതാണ് ചോദ്യം. അപ്പം ഒന്നാമൻ പോയാൽ രണ്ടാമൻ. അങ്ങനെ കീഴ്ശാന്തിയിലൊക്കെ ചെന്ന്. കീഴ്ശാന്തി പക്ഷേ ആത്മാർത്ഥമുള്ളവനാ. അവൻ കറക്റ്റായിട്ട് കാര്യങ്ങൾ കണ്ടുപിടിച്ചു തന്ന്. അക്ഷരം എഴുതണമല്ല ചേട്ടാ, അന്ന് രാവിലെ സെറ്റ് സാരി കൊടുത്ത് എത്ര പെൺപിള്ളേർ അമ്പലത്തിൽ വന്നെന്നുള്ള ഫോട്ടോയും ഫോൺ നമ്പരും. കഴിഞ്ഞ ഉത്സവത്തിന് നൂറ് നമ്പർ വെച്ച് മാട്രിമോണിക്കാർക്ക് വിറ്റിട്ട് ആ കമ്മീഷൻ വെച്ച് സ്കൂട്ടർ മേടിച്ച തെണ്ടിയാണ് ഇവൻ. പക്ഷേ ഇത്രയും തിരക്കുണ്ടായിട്ടും അമ്പലത്തിൻ്റെ കൗണ്ടറിൽ യാതൊരുവിധ തിരക്കുമില്ല. സുന്ദരിയായ ഒരു പെൺകുട്ടി അവിടെ ഇരിക്കുന്നത്. ഒരു പെൺകുട്ടി ഇരിക്കുന്ന കൗണ്ടറിൽ തിരക്കില്ല എന്നും ബീവറേജിലും പെൺകുട്ടി ഇരിക്കുന്ന കൗണ്ടറിലും തിരക്കില്ല എന്നും ഈ ഇരിക്കുന്ന ദിലീപേട്ടനല്ല എന്ന് പറയുന്നതും ഒരുപോലെ, രണ്ടും നുണ. പക്ഷെ അമ്പലത്തിൽ തിരക്കില്ല. എന്താ, ഇവള് ഫില്ല് ചെയ്ത് കൊടുത്ത ആപ്ലിക്കേഷൻ ഫോം ഞങ്ങളുടെ കൊടുത്ത വാട്സപ്പ് ഗ്രൂപ്പിൽ മൊത്തം പ്രചരിച്ചുകൊണ്ടിരിക്കുക. ഈ പെങ്കൊച്ചിൻ്റെ പേര് രാജി വി എന്നാണ്. പേര് ചോദിച്ചപ്പം രാജാവെന്ന് എഴുതി കൊടുത്ത മുതലിനെയൊക്കെ കൊണ്ട് ആരെങ്കിലും മൃത്യുഞ്ജയ മന്ത്ര പുഷ്പാഞ്ജലി എഴുതിക്കുക ഏട്ടാ. പണ്ടൊക്കെ ഞങ്ങള് രാക്ഷസനെ കാണുന്നത് പുരാണ സീരിയലൊക്കെ നടക്കുന്ന സമയത്ത് മാത്രമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. രാക്ഷസനെ കാണണമെന്ന് തോന്നുമ്പോൾ നേരെ അമ്പലത്തിൽ ചെല്ലും. ഇവിടെ ഈ അമ്പത് രൂപ കൊടുത്തിട്ട് പറയും രാക്ഷസന് പാൽപ്പായസം എന്ന്. ഇവളപ്പം തന്നെ എഴുതി കാണിച്ചു തരും രാക്ഷസന് പാൽപ്പായസം. അപ്പൊ പിന്നെ പിന്നെ എന്തിനാ അതിന് അവിടെ ഇരുത്തിയിരിക്കണമെന്ന് ചോദിക്കുമ്പോൾ ചെറിയൊരു അമ്പലമല്ലേ, ഒരു തിക്ക് തിരക്ക് തള്ള്. കാര്യം നൂറ് പേരുടെ തള്ളൊക്കെ ഈ പൊങ്കിച്ച് ഒറ്റക്ക് തള്ളിക്കളയും. ഇന്നലെ ഞാനൊരു നമസ്കാരം നടത്തി. ആ ചോറ് തിന്നാൻ വന്ന കാക്കേട് വരെ ഇവള് പറഞ്ഞ് നാല് ഡിഗ്രി ഉണ്ട് ചേച്ചിക്ക്, പിന്നെ സമയം പോകാനിരിക്കുവന്ന്. എന്നിട്ട് തിരിഞ്ഞ് നിന്നിട്ട് സെക്രട്ടറിക്ക് നൂറ് രൂപ ശമ്പളം കിട്ടിയിരുന്ന അരി മേടിക്കായിരുന്നെന്ന്. ആ ടീമാണ് അവിടെ ഇരിക്കണത്. പിന്നെ തിരിച്ചു വന്ന എനിക്ക് ഏറ്റവും വലിയ ഉത്തരവാദിത്തം ഇവിടെ നിർത്തിയിട്ട് പോയ എൻ്റെ ഗുണ്ട അച്ഛനെ കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു. അച്ഛൻ അവിടെ ഇല്ല. ചീട്ടുകാരും പോലീസുകാരും ചീട്ടുകളിക്കാരും പോലീസുകാരും തമ്മിൽ ഭയങ്കര ഇടി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഗുണ്ട അതിനകത്ത് പെട്ടിട്ടുണ്ട്. പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട് അച്ഛനകത്തിലില്ല. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു നൂറ്റിയെട്ട് പെണ്ണുങ്ങളുടെ താലപ്പല് വരുന്നു.
അതിൻ്റെ മുമ്പിൽ കൊട പിടിച്ചിട്ടോ ഇടയ്ക്ക് എണ്ണ ഒഴിച്ചിട്ടോ ഈ മുതലുണ്ടാവും. പക്ഷെ അപ്പോഴും ഞെട്ടിച്ച് ആ സംഭവം അവിടെ ഇല്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ വന്നടാ ഇന്ത്യൻ കോഫി ഹൗസിലെ സപ്ലയറെ കൂട്ട് ഞങ്ങളുടെ തെക്കേതിലെ സുവർണ ചേച്ചിയുടെ സെറ്റ് സാരി പൂഴി വെള്ളത്തിൽ മുട്ടുവെന്നും പറഞ്ഞ് അതിൻ്റെ തുമ്പ് നാലായിട്ട് മടക്കി കൈ പിടിച്ചിട്ട് ഈ ഗുണ്ട താലപ്പൊലിയുടെ ഒപ്പം പാത്തത്താറാവ് വരുന്ന പോലെ ആ അറിയപ്പെടുന്ന ഗുണ്ട സാരിയുടെ തുമ്പും പിടിച്ചുകൊണ്ട് വരിക. അപ്പോഴ് രാവിലെ മീശയുടെ തുമ്പെടുക്കാൻ പോയപ്പോൾ ബാർബർ മീശയുടെ തുമ്പെടുത്തപ്പോൾ അത് കട്ട് ചെയ്ത് കൂടിപ്പോയെന്നും പറഞ്ഞ് ബാർബറ തന്തയ്ക്ക് വിളിച്ച് എൻ്റെ ഈ തന്ത സുവർണ ചേച്ചിയുടെ ഇളയ മകൾ മീശയെ കിടന്ന് ഊഞ്ഞാലാടിയിട്ടും ഒരു പരാതിയില്ല, വരുവാ ഇങ്ങനെ താങ്ങി താങ്ങിയിട്ട്. അപ്പോഴും ഇതിൻ്റെ മൂന്നാമത്തെ വരിയിൽ എൻ്റെ സ്വന്തം തള്ള നിപ്പുണ്ട്. പ്രിയപ്പഞ്ചേട്ടൻ്റെ കടയിൽ മോരും വെള്ളം എടുക്കണ കൂട്ട് ഇത് ഇത്രയും വെള്ളവും ഇത് ഇത്രയും മോരുമായിട്ട് ഇവിടം വരെ നനഞ്ഞ് തള്ള നിന്നിട്ടും പുള്ളി അമ്മേനെ കാണുമ്പം കലാഭവമണിയുടെ ഫിഗർ വാസന്തി ലക്ഷ്മിയുടെ. ഈ താലപ്പൊലി കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പം dileep ഇൻ്റെ ഫിഗർ അമ്മ ചെയ്യിപ്പിക്കും, കുഞ്ഞിക്കൂൻ്റെ അകത്ത് ഇടിച്ച് തള്ള പഞ്ഞിക്കിടും. പക്ഷേ ഈ ഭാര്യ എന്നുള്ളൊരു സംഭവം എത്ര കണ്ടു പഠിച്ചാലും കണ്ടു പിടിക്കാൻ പറ്റാത്തൊരു പ്രതിഭാസം തന്നെയാണ്. അത് അച്ഛൻ്റെ ഭാര്യയാണേലും എൻ്റെ ഭാര്യയാണേലും. കാര്യം എൻ്റെ ഭാര്യ എടുക്കുന്നത് ഞാൻ കുറച്ച് സമയം മാറി എൻ്റെ കൂട്ടുകാരുടെ ഭാര്യമാർക്കായാലും കൂട്ടുകാരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നുന്നൊരു സംഭവമാണ്, ഇതായിരുന്നു എൻ്റെ ഭാര്യയെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ കയ്യിൽ നിന്ന് എനിക്കൊരു ഉമ്മ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ ആലോചിക്കും. പക്ഷേ എൻ്റെ ഭാര്യയുടെ ചാറ്റിങ് ഹിസ്റ്ററി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ശരിക്കും ഭർത്താക്കന്മാർ ഇങ്ങനെ ഒരു പ്രതിഭാസം തന്നെയാണെന്ന്. കാര്യം എൻ്റെ കൂട്ടുകാർക്ക് മൊത്തം അവൾ അയച്ചിരിക്കുന്ന മെസ്സേജ് ഇത് തന്നെ. പക്ഷേ എന്നെ ഇതുവരെ അവൾ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഞാൻ ഉറങ്ങിക്കഴിഞ്ഞ് മാത്രമേ അവൾ ചാറ്റ് ചെയ്യത്തുള്ളൂ. പിന്നെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ അവൾ ഉറങ്ങുകയും ചെയ്യും. അപ്പോൾ അത് കാരണം എനിക്ക് രാവിലെ പണിയും കഴിഞ്ഞ് വീട്ടിലെ പണിയും കഴിഞ്ഞ് എൻ്റെ പണിക്ക് പോവുകയും ചെയ്യാം. പക്ഷേ ഈ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച കുറേ സംഭവങ്ങളുണ്ട്, ടി വിയും മൊബൈലും ഒക്കെ. അങ്ങനെ കണ്ടുപിടിക്കുമ്പോഴത്തേക്ക് മൊബൈലും ടി വിയും എല്ലാം കണ്ടുപിടിച്ച് വന്നു. പക്ഷേ ടി വിയുടെ റിമോട്ട് കട്ടിലിൻ്റെ അടിയിൽ പോയിട്ട് അതൊന്ന് കണ്ടുപിടിക്കാൻ കഴിയലാണ്ട് എൻ്റെ അമ്മ ഒരാഴ്ച നാപ്റ്റോളിൻ്റെ പരസ്യം കണ്ട് മാത്രം കരഞ്ഞു. നാപ്റ്റോളിൻ്റെ പരസ്യത്തിൽ എന്ത് തേങ്ങയാണ് കരയാനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ എന്ത് കണ്ടാലും എൻ്റെ അമ്മക്ക് കരഞ്ഞേ പറ്റുള്ളൂ. പിഷാരടിയുടെ പ്രോഗ്രാം ഇട്ടാലും അമ്മ കരയും, അതിപ്പോൾ ഞാനും കരയും ചില സമയങ്ങളിൽ. പക്ഷേ ഈ മൊബൈലിൻ്റെയൊക്കെ ലോക്ക്, മൊബൈലൊക്കെ കണ്ടുപിടിച്ചത് എത്ര നാൾ കൊണ്ടാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ ഭാര്യ മൊബൈലിൻ്റെ ലോക്ക് കണ്ടുപിടിക്കാൻ വിത്തിൻ സെക്കൻഡ് മതി. എൻ്റെ മകൻ്റെ മലയാളം ടീച്ചറിന് ഞാനൊരു ഹായ് അയച്ചാ ഹായ് അവിടെ ചെല്ലണതിന് മുമ്പ് ഇവിടെ ചൂടുവെള്ളം ചൂടാക്കി ഞാൻ ഹോയ് വെക്കേണ്ട അവസ്ഥയായി പോയി ചില സമയങ്ങൾ. എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരൊറ്റ കേസ് ഇട്ട് എൻ്റെ അമ്മ പറഞ്ഞുള്ളൂ, ദാമ്പത്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് നേരത്തെ മുന്നോട്ട് പോയവരെ കണ്ട് പഠിക്കുക. അങ്ങനെ ഞങ്ങളിരുന്നപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, നമുക്ക് ചേച്ചി എടുക്കെ പോവാം. ചേച്ചി എടുക്കെ പോയി കഴിഞ്ഞാൽ ചേച്ചീനെ അമ്മേനെ ഒന്ന് കാണണം. ഞാൻ പറഞ്ഞു ചേച്ചീനെ കാണാം, ഈ ചേച്ചിയുടെ അമ്മേനെ കാണണം. ഒന്നുമില്ല, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് നാല് മാസമായി, അമ്മയുടെ കൈ ഒടിഞ്ഞിട്ട് ഒരു മൂന്നര മാസമായിട്ടുണ്ടത്. ഞാൻ പറഞ്ഞു അത് നീ അവിടെ പോയി പഠിക്കണ്ട, ആ സാധനം പഠിക്കാനുള്ള വകുപ്പ് ഈ തള്ളടയിലുണ്ട്, ഇവിടെ നിന്നാൽ നിനക്ക് സുന്ദരമായിട്ട് കൈ ഒടിക്കാനുള്ള കേസുകൾ പഠിക്കാം. പക്ഷേ അമ്മ പറഞ്ഞൊരു കാര്യം, അമ്മയുടെ മൂത്ത മകള്, അതായത് എൻ്റെ പെങ്ങള്, ചേട്ടാ ഒരു കമന്ന് കിടക്കുന്ന പ്ലാവിലെടുത്ത് നിവർത്തിയിലെത്ത മുതൽ അവളെ പോയി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ദാമ്പത്യം സുഖകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. അങ്ങനെ ഞാനും വൈഫും കൂടി അവിടെ വീട്ടിൽ ചെന്ന് ചെന്നപ്പോഴത്തേക്കും അളിയൻ ചിരിച്ചുകൊണ്ടൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ കയറി ചെന്നപ്പോൾ എൻ്റെ വൈഫ് ഞെട്ടിപ്പോയി. പളപള തിളങ്ങുന്ന ടൈലുകൾ, അലക്കി മടക്കി വെച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ, തേച്ച് കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന പാത്രങ്ങൾ. വൈഫ് ഭയങ്കര അത്ഭുതകരമായിട്ട് എൻ്റെ പെങ്ങടുക്ക് ചോദിച്ചു, ചേച്ചി എങ്ങനെയാണ് ഇതൊക്കെ ഒറ്റയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? അപ്പോൾ അവൾ പറഞ്ഞു, ഒന്നുമില്ല, ഭർത്താക്കന്മാരെ നല്ലോണം സ്നേഹിക്കുക, അപ്പോൾ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി അവർ ഭയങ്കര ക്ഷീണിച്ചാണ് വന്നെന്നുണ്ടെങ്കിൽ നമ്മളെ സ്നേഹിക്കുക, നമ്മുടെ സ്നേഹത്തിൻ്റെ ചൂട് പകർന്നു കൊടുക്കുക, അപ്പോൾ അവർ നമ്മളെ എല്ലാത്തിലും സപ്പോർട്ട് ചെയ്യും. അങ്ങനെ ഞങ്ങൾ ആ ഉപദേശങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അളിയൻ എൻ്റെ വന്നിച്ചും പറഞ്ഞ്, അളിയാ പറയുന്ന എല്ലാ ജോലികളും ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ ഇവള് സ്നേഹം പകർന്നു തരുന്ന സ്നേഹത്തിൻ്റെ ചൂട് പകർന്ന പോലെ ആവുമെന്ന് പറഞ്ഞ് ഉടുപ്പ് നോക്കി കാണിച്ചപ്പോൾ തേപ്പൂട്ടിയുടെ മൊത്തം പാട് മുതുകത്ത്. ഇപ്പം ഞങ്ങളുടെ വീട്ടിലെ സകല പണിയും ഞാൻ ചെയ്തു കൊടുക്കും. കാര്യം ഒരു വള്ളംകളി നടത്താനുള്ളതല്ല എൻ്റെ മുതുക്, ഞാനത് കാരണം കൊടുക്കത്തില്ല. പുന്നമടക്കായലിൽ ബോട്ട് ഓടുന്ന പോലെ അളിയൻ്റെ മുതുക് കിടക്കുന്നത്. പക്ഷേ എൻ്റെ ഈ ഭാര്യയും ചേച്ചിയും ഒരളിയനും ആങ്ങളെ ആങ്ങളെ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവരുടെ അച്ഛൻ ഇവരെ വളർത്തിയ ഒറ്റ കേസ് കേട്ടെന്ന് പറഞ്ഞാൽ പുരാണ സീരിയലെല്ലാം കാണിച്ചിട്ടാണ് വളർത്തിയത്. കാര്യം എന്ന് പറഞ്ഞാൽ രാമനെക്കൂട്ടും സീതേനെക്കൂട്ടും ലക്ഷ്മണനെക്കൂട്ടും ഒക്കെ ആകണം മക്കളെന്നായിരുന്നു പുള്ളിയുടെ ആഗ്രഹം. അങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന് ഒരു പത്തിലോ മറ്റോ അളിയൻ പഠിക്കുന്ന സമയത്ത് അളിയൻ ഇതിനകത്തൊക്കെ കുറച്ച് അഡിക്റ്റായി. അങ്ങനെ അളിയൻ ഹനുമാനായി എന്നുള്ളൊരു തോന്നലിൽ അച്ഛൻ്റെ ഒരു ഡബിൾ മുണ്ടെടുത്ത് വാലാക്കി കത്തിച്ച് വീടിന് ചുറ്റും നാലോട്ടം, നാലാട് മൂന്ന് കോഴി, അപ്പുറത്തെ വീട്ടിലെ കച്ചിത്തുറു, ഇത്രയും കത്തി അച്ഛൻ്റെ കുറച്ച് സമാധാനമായി. പക്ഷേ കുമരകത്തൊക്കെ വല വീശി പിടിക്കുന്ന കരിമീനെ വാഴയിൽ പൊള്ളിക്കുന്ന പോലെ ചേർത്തല ആശുപത്രി വല വിരിച്ച് ഒരാഴ്ച അളിയനെ കിടത്തിയിരിക്കുന്നത്. കരിമീൻ പൊളിച്ചു കഴിഞ്ഞാൽ മുള്ളെങ്കിലും ഉണ്ടാകും. അളിയൻ ഒരാഴ്ച മുള്ളണ സാധനം പോലും ഇല്ലായിരുന്നെന്നാ പറഞ്ഞു കേട്ടെ. പക്ഷേ എൻ്റെ അമ്മ എൻ്റെ അടുക്കൽ പറഞ്ഞു, അങ്ങനൊന്നും ഇല്ല മകനെ, അങ്ങനൊന്നും അല്ല, ആരെയും കണ്ടിട്ടല്ല, നീ നിൻ്റെ അച്ഛനെ കണ്ട് പഠിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ അച്ഛനെ കണ്ടു പഠിക്കാൻ തുടങ്ങി. ആദ്യത്തെ പത്താം ക്ലാസ്സിലായപ്പോൾ തന്നെ ഞാൻ അച്ഛനെ കണ്ട് പഠിച്ച് കുറ്റിക്കാട്ടി പാത്തിരുന്ന് സിഗരറ്റ് വലിച്ച് വട്ടത്തിൽ പുക വിട്ടപ്പോൾ അമ്മ പറഞ്ഞ്, ഇനി നീ അച്ഛനെ കണ്ട് പഠിക്കണ്ട, നീ മാമനെ കണ്ടു പഠിക്കണം. അങ്ങനെ ഞാൻ മാമനെ കണ്ടു പഠിച്ച് ഓണാഘോഷ പരിപാടികളിൽ പരിപാടി കാണാൻ അമ്മ വന്നപ്പോൾ അമ്മക്ക് മനസ്സിലായി എൻ്റെ മുഖം വീർത്തിരിക്കുന്നത് പ്രച്ഛന്ന വേഷത്തിൽ ഹനുമാൻ്റെ വേഷം ചെയ്യാനല്ല ഹാൻസ് വെച്ചിട്ടാണെന്ന്. അപ്പോൾ എൻ്റെ എനിക്ക് അമ്മ പറഞ്ഞ്, അച്ഛനെയും മാമനെയും കണ്ടു പഠിക്കരുത്, അവർ പിഴകളാണ് മകനെ, പിഴകളാണെന്ന്. ഇന്നലെ എൻ്റെ ഭാര്യ എൻ്റെ മകൻ്റെ അടുക്ക് ഇരുന്ന് പറയാനുണ്ടായിരുന്നു, മോനെ നീ അച്ഛനെ കണ്ടു പഠിക്കണമെന്ന്. ശരിക്കും ഞാൻ പിഴയണമെന്ന് ഇന്ന് അവളെ എന്നാണാവോ മനസ്സിലാക്കണമെന്നുള്ളതാണ്.
അനീഷ് കാട്ടുകട കലക്കനായിരുന്നു കേട്ടോ. ഇവിടെ നമ്മുടെ ഓഡിയൻസ് ഒരുപാട് പേര് ചിരിച്ചു, നമ്മുടെ ഗസ്റ്റുകൾ ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുന്നുണ്ടായിരുന്നു. ചോദിച്ചു നോക്കാം, Nadirsha.
ഇന്നസെന്റ് ഏട്ടനാണ് സ്വന്തമായിട്ട് വീട്ടിലെ ആൾക്കാരെ കുറിച്ചിട്ട് അല്ലെങ്കിൽ സ്വന്തം ഫാമിലിനെ കുറിച്ചിട്ട് തമാശ പറഞ്ഞ് നമ്മളുടെ ഈ അടുത്തറിയാവുന്ന ആൾക്കാരിൽ ഏറ്റവും കൂടുതൽ അങ്ങനെ തമാശകൾ പറഞ്ഞിട്ടുള്ള ആള്.
അതെ,
അദ്ദേഹത്തിന് തമാശകൾ പറഞ്ഞാൽ മറ്റുള്ളവർ പരാതി പറയില്ല എന്ന്.
ഒഫൻഡഡ് ആകാത്ത ആൾക്കാരെ കുറിച്ച് പറയും.
അതെ, മറ്റുള്ളവരെ കുറിച്ചിട്ട് കളിയാക്കിയിട്ട് എന്തിനാണ് വെറുതെ പുലിവാല? ഇപ്പോൾ ഒന്നിനെ കുറിച്ചും പറയാൻ പറ്റില്ല, ഒരു മതവിഭാഗത്തെ പറയാൻ പറ്റില്ല, രാഷ്ട്രീയം പറയാൻ പാടില്ല, ഒന്നിനെ നമുക്ക് വാ തുറന്ന് തമാശ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു കാലത്ത് ഞങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് തമാശകൾ സ്കിറ്റുകളൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ dileep ഞാനും ഞങ്ങളൊക്കെ ഇവിടെ ചെയ്തിരുന്ന കാസറ്റുകൾ ഇന്നാണെങ്കിൽ ഞങ്ങളെ കത്തിച്ചേനെ. അത്തരത്തിലുള്ള തമാശകൾ ഞങ്ങൾ കാസറ്റിലൂടെ ചെയ്തിട്ടുണ്ട്. ഇന്നസെൻ്റ് ഏട്ടൻ പള്ളിയിലച്ഛനായിട്ട് dileep അഭിനയിച്ച് ഞാൻ അതിനകത്ത് നിന്നിട്ട് കുമ്പസാരം.
അന്നാണെങ്കിൽ കത്തിച്ചേനെ, തക്കത്തിന് കിട്ടിയില്ല. അത് തന്നെ
ആ ഇന്നത്തെ കാലത്ത് നിങ്ങൾ ഇത്രയെങ്കിലൊക്കെ തമാശകൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഉണ്ടാക്കുന്നുണ്ടല്ലോ. അഭിനന്ദനങ്ങൾ.
അടിപൊളി.
Thanks.
സലീമേട്ടാ.
നന്നായിരുന്നു. അതെ, എനിക്ക് എൻ്റെ ഒരു പരാതി എന്ന് വെച്ചല്ലേ, നമുക്കത് പിന്തുടരാൻ പറ്റുന്നില്ല. നിങ്ങളൊരു കഥ പറഞ്ഞിട്ട് പിന്നെ സകല കാണുന്ന ജംഗ്ഷനെ കൂടി യു ടേൺ അടിച്ച് റൈറ്റ് ടേൺ അടിച്ച് അങ്ങോട്ട് പോവുകയാണ്. ഇത് എവിടെയാണ് ആദ്യം തുടങ്ങിയത്, എവിടെ അവസാനിക്കുന്നത് വേറെ വല്ലയിടത്തും. അപ്പൊ പിന്തുടർച്ച എന്നൊരു സംഭവമുണ്ട്. അപ്പം നാടകമായാലും സിനിമയായാലും കഥകളി ആയാലും പാട്ടായാലും എല്ലായാലും ഈ പ്രേക്ഷകരെ അതിനോടൊപ്പം കൊണ്ടുപോകാന്നൊരു സംഭവമുണ്ട്. ബാക്കിയൊക്കെ നന്നായിരുന്നു, അവതരണമൊക്കെ നന്നായിരുന്നു. ഈ ഒരു റൂട്ട് എനിക്ക് മനസ്സിലായി.
ഫോളോ ചെയ്യാൻ പറ്റുന്നില്ലെന്നുള്ള സ്ഥലം
അതെ അതെ, ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല.
താങ്കൾക്ക് നല്ല സെൻസ് ഓഫ് ഹ്യൂമർ ഉണ്ട്, പറയുന്ന കാര്യങ്ങളൊക്കെ ചിരി വരുത്തുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ പ- പറഞ്ഞിട്ടുള്ള കണ്ടന്റിൽ കാൽഭാഗം ഒഴിവാക്കി കഴിഞ്ഞാൽ ഇത്രയും സാധനങ്ങൾ തന്നെ സ്ട്രെച്ച് ചെയ്ത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ പറ്റും.
കേൾക്കുമ്പോൾ നമുക്കൊരു വിഷ്വല് ഫോളോ ചെയ്യാം. അപ്പം നിങ്ങൾ പറഞ്ഞ പല കാര്യങ്ങൾക്കും അത് നമുക്ക് കിട്ടിയപ്പോഴാണ് പെട്ടെന്ന് ഞാൻ പൊട്ടിച്ചിരിച്ചു പോയി മൂന്നാല് സ്ഥലത്ത്.
ആ
പക്ഷേ ഈ പറയുന്ന പോലെ വിശദമായിട്ട് കറക്റ്റ് ക്ലാരിറ്റിയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം നമ്മൾ ഫോളോ ചെയ്യുന്നത്. അത് നിങ്ങൾ ഇപ്പോഴത്തെ വിഷയമല്ല, ഫ്യൂച്ചറിൽ ഇത് ചെയ്യുമ്പോൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരത് ഓപ്പൺ ആയിട്ട്. ഇല്ലെങ്കിൽ ഇപ്പം സലീമിന് വേണമെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് സുഖമായിട്ട് ഗംഭീരമായിട്ട് അടിപൊളി നന്നായിരിക്കണം എന്ന് പറഞ്ഞിട്ട് പോവാൻ വേണമെങ്കിൽ.
അതെ അതെ അതെ, യെസ്.
അല്ല, ഈ പറഞ്ഞതിന് മോശമായി എന്നല്ല അർത്ഥം, അങ്ങനെ ആയിരുന്നെങ്കിൽ കുറേം കൂടി എഫക്റ്റീവ് ആകുമായിരുന്നു.
നല്ല ഉദാഹരണം. ഇപ്പൊ ഈ സാരി പിടിച്ചോണ്ട് വരികയാണ് അച്ഛൻ, ബാക്കിൽ ഇന്ന കടയിലെ സർ സംഭാരം പോലെ അമ്മ നിൽക്കുകയാണ്, ഇത്രയും വെള്ളവും ഇത്രയും കണ്ടന്റ് എന്നൊക്കെ പറയും. അതൊക്കെ നല്ല ഉദാഹരണവും നല്ല നർമ്മമാ, ഓട്ടി പോവാ. ഒരുപാട് നല്ല വിറ്റുകൾ പറഞ്ഞു, ഒരുപാട് മുഹൂർത്തങ്ങൾ ഇങ്ങനെയൊക്കെ ആണേലും ഞങ്ങളെ ഗംഭീരമായിട്ട് ചിരിപ്പിക്കാനും അനീഷിന് പറ്റി. സൂപ്പറായി കേട്ടോ.
അനീഷേ, നല്ലായിരുന്നു, നല്ല പ്രകടനമായിരുന്നു. ഒരു സ്ഥലത്ത് പോലും ആ, ഒരു വിക്കോ ഇതോ അനുഭവപ്പെടാതെ ഒരു ഫ്ലോ ഉണ്ടായിരുന്നു. പറഞ്ഞ പോലെ ഇവർ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ കുറേ പോയിന്റുകൾ ഉണ്ടായിരുന്നു. ആ പോയിന്റുകളൊക്കെ പറഞ്ഞു. ഇത്തിരി സ്പീഡ് കൂടി പോയി, ലെജിബിളായില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം വരുന്നത്. പക്ഷേ വളരെ ഭംഗിയായിട്ടുണ്ട്, നല്ല കോമഡികൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, നന്നായി.